പട്ടാമ്പി നഗരസഭാ ചെയർമാനായി ടി പി ഷാജിയെ തിരഞ്ഞെടുത്തു. ഒൻപതിനെതിരെ പത്തൊൻപത് വോട്ടുകൾക്കായിരുന്നു വിജയം. ബി ജെ പി അംഗം വോട്ടെടുപ്പിൽ നിന്നും വിട്ടുനിന്നു. നഗരസഭയുടെ സമഗ്ര വികസനമാണ് ലക്ഷ്യമെന്ന് ടി പി ഷാജി പ്രതികരിച്ചു.
പട്ടാമ്പിയുടെ നഗരപിതാവ്, പട്ടാമ്പിയുടെ നഗരപിതാവ് ടി പി ഷാജിക്ക് അഭിവാദ്യങ്ങൾ, ടി പി ഷാജിക്ക് അഭിവാദ്യങ്ങൾ. യു ഡി എഫ് സിന്ദാബാദ്.
പട്ടാമ്പി നഗരസഭയിൽ ചെയർമാനായി കോൺഗ്രസിലെ ടി പി ഷാജിയെ തിരഞ്ഞെടുത്തു. പത്തൊൻപത് വോട്ടുകളാണ് ലഭിച്ചത്. എൽ ഡി എഫിലെ വിജയകുമാറിന് ഒൻപത് വോട്ട് ലഭിച്ചു. രണ്ടര കൊല്ലം കോൺഗ്രസിന്, രണ്ടര കൊല്ലം മുസ്ലിം ലീഗിന് എന്നാണ് പട്ടാമ്പി നഗരസഭയിലെ ധാരണ. മുസ്ലിം ലീഗിലെ അസ്ന ഹനീഫ വൈസ് ചെയർപേഴ്സണാകും. കക്ഷി രാഷ്ട്രീയത്തിനതീതമായി വികസനത്തിനു വേണ്ടി പ്രവർത്തിക്കുമെന്ന് ടി പി ഷാജി പറഞ്ഞു.
ആദ്യമായി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ നേതാക്കളോടും ഐക്യ ജനാധിപത്യ മുന്നണിയുടെ നേതാക്കളോടും പ്രത്യേകം നന്ദി അറിയിക്കാൻ ഈ വിനിയോഗിക്കുകയാണ്. വരുന്ന രണ്ടര വർഷക്കാലം പട്ടാമ്പിയിലെ സമഗ്രമായ വികസന പ്രവർത്തനങ്ങൾക്ക് സാധാരണ ജനങ്ങളെ ചേർത്ത് നിർത്തി ഒരു വിവേചനമില്ലാതെ കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി വികസന പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുമെന്ന് ഉറപ്പ് നൽകുകയാണ്. എല്ലാ വി- പിന്നെ സമ- സമൂഹത്തിലുള്ള എല്ലാ മേഖലയിലുള്ള മുഴുവൻ ജനങ്ങളുടെയും ആത്മാർത്ഥമായ പിന്തുണ ഉണ്ടാകണം എന്ന് കൂടി.
ഏക ബി ജെ പി അംഗം ഗിരിജ കൌൺസിൽ ഹാളിലെത്തിയെങ്കിലും വോട്ടെടുപ്പിൽ നിന്നും വിട്ടുനിന്നു. N C V news, Thrithala.
സ്വർണ ശില്പികളൊന്നായി ചേർന്നൊരു സ്വർണ വസന്തം കെ എം ജെ. സ്വർണത്തരിയാൽ കവിത രചിച്ചവർ സ്വർണ പുലരിയിലണിയിക്കാൻ.
അഴകേ നീ വന്നണിയുമ്പോൾ മലരേ നീ നവവധുവാകും.
K M J.
ഇതു കെ എം ജെ. സ്വർണശില്പികളൊന്നായി ചേർന്നൊരു സ്വർണ വസന്തം കെ എം.